സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് ജെസ്സിയെ ഭർത്താവ് Sam George കൊലപ്പെടുത്തിയത്. കിടപ്പുമുറിയിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഇടുക്കി ചെപ്പുകുളത്തെ കൊക്കയിലേക്ക് എറിയുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം സാം മൈസൂരിലേക്ക് കടന്നു. അമ്മയെ കാണാനില്ല എന്ന മക്കളുടെ പരാതിയിലാണ് പ്രതി Sam George കുറവിലങ്ങാട് പോലീസിന്റെ പിടിയിലാവുന്നത്. സാമിന് മറ്റ് സ്ത്രീകളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതും സ്വത്ത് തർക്കത്തിലെ കേസിന്റെ വിധി ജെസ്സിക്ക് അനുകൂലമായേക്കാമെന്ന തോന്നലുമാണ് കൊലപാതകത്തിന് കാരണമായതെന്നാണ് പോലീസിന്റെ നിഗമനം. ജെസ്സിയുടെ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞാൽ കേസിൽ നിർണായക തെളിവാകുമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. എം ജി സർവകലാശാല ക്യാമ്പസിലെ പാറക്കുളത്തിൽ രണ്ട് മൊബൈൽ ഫോണുകൾ കുളത്തിൽ ഉപേക്ഷിച്ചുവെന്നാണ് പ്രതി സാം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ കുളത്തിൽ സ്ക്യൂബ ടീം നടത്തിയ തിരച്ചിലിൽ ഒരു മൊബൈൽ ഫോൺ മാത്രമാണ് കണ്ടെടുത്തത്. Zee Malayalam News, Kottayam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.